വൈകുന്നേരം ഒരു 7 മണി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെല്ലാവരും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ പോകുന്നത് നമ്മുടെ അവിടെ വേലയാണ്. വേലയുടെ തലേ ദിവസം ഗാനമേളയുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും കൂടെ പോകുന്നത്. അപ്പോൾ നമ്മുടെ അവിടെ ഇരുന്നാൽ തന്നെ നല്ലപോലെ ഗാനമേള കേൾക്കാൻ പറ്റും കേട്ടോ. പക്ഷെ എന്നാലും നമ്മൾ അവിടെ പോയി കാണുമ്പോഴാണല്ലേ അതിൻ്റെ ഒരു രസവും സുഖമൊക്കെ ഉണ്ടാവാറുള്ളത് അല്ലേ. അപ്പോൾ ഗാനമേള ആയതുകൊണ്ട് തന്നെ നിറയെ സാധനങ്ങളൊക്കെ വെക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാടത്താണ് നമ്മുടെ ഗാനമേള നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് കുറച്ച് പേപ്പറും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ ഇരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ പോയി അവിടെ എത്തുമ്പോഴേക്കും നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പേപ്പറൊക്കെ ആയിട്ടൊന്ന് വീശുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ പാടാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഫ്ലവേഴ്സിൽ എന്താ പറയുക കൗശിക് പറഞ്ഞിട്ട് പാടുന്ന കുട്ടിയില്ലേ, അവനാണ് കേട്ടോ. ഇപ്രാവശ്യം വേല വന്നിരിക്കുന്നത് വിഷുവിൻ്റെ തലേദിവസം ആയതുകൊണ്ട് തന്നെ ആളുകൾ വളരെ കുറവാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ വിഷുവായിട്ട് ആരും തന്നെ വിരുന്നുകാരായിട്ടും ബന്ധുക്കാരായിട്ടൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ വേലയ്ക്ക് തിരക്ക് കുറവായിരുന്നു. അല്ലെങ്കിൽ ആ പാടം ഫുള്ള് ആൾക്കാരായിരിക്കും കേട്ടോ. ഇപ്പോൾ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഐസ്ക്രീമും സർബത്തൊക്കെ കുടിച്ച് ഇന്നത്തെ ദിവസം ഇത്രയേ ഉള്ളൂ കേട്ടോ.